നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കപ്പിത്താനെ മുക്കി കപ്പലിന്റെ ചുക്കാൻ oommen chandy യുടെ കൈകളിൽ വെച്ചുകൊടുത്ത് സ്പീക്കർ am shamseer. vizhinjam തുറമുഖത്ത് തലതല്ലിക്കരഞ്ഞ് pinarayi വിജയൻ. തുറമുഖം യാഥാർത്ഥ്യമായത് oommen chandy യുടെ കഴിവുകൊണ്ടെന്ന് ഷംസീർ സഖാവ് പച്ചയ്ക്ക് പറഞ്ഞു. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ oommen chandy യുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ലെന്ന് തുറന്നടിച്ച് ഷംസീർ. മുഖ്യമന്ത്രിയുടെ മൂട്ടിൽ തീയിട്ടിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ഷംസീർ സഖാവ്. തുറമുഖത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള വിജയന്റെ കാഞ്ഞ ബുദ്ധി തേഞ്ഞൊട്ടി. ഇന്നത്തെ ദിവസം oommen chandy എന്ന പേര് എവിടെയും കേൾക്കരുതെന്ന് മുഖ്യമന്ത്രി ആഗ്രഹിച്ചു. പക്ഷേ കൂട്ടത്തിലുള്ള ഒരുത്തൻ തന്നെ കാലുവാരി. ഉദ്ഘാടന വേദിയിൽ ചിരിക്കാതെ നിന്ന pinarayi ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ചരിത്ര നിമിഷമായിട്ടും എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ മസിൽ പിടിച്ച് നിന്നതെന്ന വലിയ ചോദ്യം വന്നു. ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഷംസീർക്ക vizhinjam തൂക്കി oommen chandy ക്ക് കൊടുത്ത കലിപ്പിൽ നിൽക്കുകയായിരുന്നു pinarayi. പദ്ധതി എന്റെ കഴിവെന്ന് മുഖ്യനും എല്ലാം ക്യാപ്റ്റന്റെ വിജയമെന്ന് അണികളും തള്ളിമറിച്ചോണ്ട് വരുമായിരുന്നു. ഇടത് നേതാക്കളിൽ ആരും തന്നെ oommen chandy ക്ക് നന്ദി പറഞ്ഞില്ല. എന്തിന്, ഉദ്ഘാടന വേദിയിൽ pinarayi വിജയൻ oommen chandy എന്ന പേര് ഉച്ചരിച്ചതേയില്ല. oommen chandy ചർച്ചയാകരുത് എന്നതായിരുന്നു മുഖ്യന്റെ കണക്കുകൂട്ടൽ. പക്ഷേ ആ കുതന്ത്രം സ്പീക്കറാണ് പൊളിച്ചത്. പിണറായിക്കിട്ട് പണിയാൻ വേണ്ടിയാണോ അതോ ശരിക്കും oommen chandy യോടുള്ള നന്ദി അറിയിച്ചതാണോ എന്നറിയില്ല. എന്തായാലും ഷംസീറിന് ഒരു സല്യൂട്ട്. ഒരാളെങ്കിലും സത്യം തുറന്നു പറഞ്ഞുവല്ലോ, അല്ലെങ്കിൽ വല്ലാത്ത നന്ദികേടായി പോയേനെ. pinarayi വിജയൻ പിന്നെ നന്ദികേടല്ലേ കാണിക്കൂ, അത് മൂപ്പരുടെ രക്തത്തിൽ ഉള്ളതാണ്. ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു ഷംസീർ. അതിലാണ് oommen chandy ക്ക് നന്ദി പറഞ്ഞിരിക്കുന്നത്. ആ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഇന്നൊരു പുതിയ അധ്യായം ആരംഭിച്ചു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി vizhinjam തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി ശ്രീ pinarayi വിജയൻ നിർവഹിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഇതൊരു ചരിത്ര നിമിഷമാണ്. vizhinjam തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാരണമാകും. vizhinjam തുറമുഖത്തിന്റെ നാൾവഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും pinarayi വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു.
ഈ പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോയി. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ oommen chandy യുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നുകാട്ടുന്നു. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു പുതിയ ഏടായി മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം, കേരള വികസനം. ഇതാണ് ഷംസീർ സഖാവ് കുറിച്ചത്. ഇതോടെ സ്പീക്കറിന് ഇപ്പോൾ നിറഞ്ഞ കയ്യടി. തുറമുഖത്തിന്റെ പേരും പെരുമയും തായ്ക്കണ്ടിയിലേക്ക് തൂക്കാൻ അമ്മായിയപ്പനും മരുമോനും കളി ഇറക്കുന്നതിനിടയിൽ ഷംസീർ കയറി അങ്ങ് പൊട്ടിച്ചു. അല്ലെങ്കിലും അടുത്ത കാലത്തായി റിയാസിനും pinarayi ക്കും അന്തകനായി മാറിയിരിക്കുകയാണ് ഷംസീർ. നിയമസഭയിൽ ക്യാപ്റ്റനെ എടുത്തിട്ട് പൊട്ടിക്കാൻ പ്രതിപക്ഷത്തിന് ധാരാളം അവസരം കൊടുക്കുകയാണ് സ്പീക്കർ. ഭരണപക്ഷത്ത് നിന്ന് പ്രതിപക്ഷത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ തുനിയുന്ന മന്ത്രിമാരുടെയും MLA-മാരുടെയും മൈക്ക് ഓഫാക്കി ഷംസീർ ചെക്ക് വയ്ക്കും. ഷംസീറിന് നേരെ പാർട്ടി ആഫീസിൽ പരാതി എത്തിയിട്ടുണ്ട്. ഗോവിന്ദൻ ഒരു വഴിക്കൂടെ അന്വേഷിച്ച് വരുമ്പോഴാണ് ദേ വിഴിഞ്ഞത്തിട്ട് pinarayi ക്ക് ഷംസീർ പൊട്ടിച്ചിരിക്കുന്നത്. ഷംസീർ ഇതെന്തിനുള്ള പുറപ്പാടാണെന്ന് പേടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രിയെയും മരുമകനെയും കണ്ണിന് കണ്ടുകൂടാ ഷംസീറിന്. ഈ പാർട്ടിയിലെ പല നേതാക്കളെയും, കഴിവുള്ള പല നേതാക്കളെയും അടിച്ചൊതുക്കി മുഖ്യമന്ത്രി മരുമകന് വഴി തെളിക്കുകയാണ്. എന്നാൽ ആ വഴിയിൽ ഷംസീർ വലിയൊരു തടസ്സമായി നിൽക്കുകയാണ്. ഇനി ഷംസീറിനെ വെട്ടിമാറ്റുമോ ഇല്ലയോ എന്നത് കണ്ടറിയണം. എന്തായാലും ഇന്നത്തെ ദിവസം അത് മുഖ്യമന്ത്രിയുടേതായിരിക്കണമെന്ന് മുഖ്യമന്ത്രി സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഷംസീർ അത് oommen chandy ക്ക് പകുത്തു കൊടുത്തിരിക്കുകയാണ്. എല്ലാം എൻ്റെ കഴിവുകൊണ്ടുണ്ടായതാണ് എന്ന് മുഖ്യമന്ത്രി അഹങ്കരിച്ചിരിക്കുമ്പോഴാണ് അതങ്ങനെയൊന്നുമല്ല, ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മറ്റൊരുപാട് പേരുണ്ടെന്നും അക്കൂട്ടത്തിൽ oommen chandy യെ മറന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നും ഈ ചരിത്ര നിമിഷത്തെ നമുക്ക് ഓർക്കാൻ കഴിയില്ല എന്നും ഷംസീർ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഒരു അടി കിട്ടി നിൽക്കുകയാണ് pinarayi വിജയൻ. ഇതിലും വലിയ അടിയൊന്നും ഇനി മൂപ്പർക്ക് കിട്ടാനില്ല. കോൺഗ്രസിൽ നിന്നോ BJPയിൽ നിന്നോ ആരെങ്കിലും ഇത്തരമൊരു അടി കൊടുത്താലും പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷേ കൂട്ടത്തിൽ നിന്ന് തന്നെ pinarayi ക്കിട്ട് നല്ല ഒന്നാം തരം കീച്ചാണ് കിട്ടിയത്. CPMന്റെ ഒരു നേതാക്കളും oommen chandy ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വരി കുറിപ്പ് പോലും ഇട്ടിരുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതിനിടയിലാണ് ഷംസീർ തിളങ്ങി നിൽക്കുന്നത്. എന്തായാലും ഷംസീറിന് ഇപ്പോൾ മലയാളികൾ നന്ദി പറയുകയാണ്.
CPM-ന്റെ കൂട്ടത്തിൽ നന്ദിയുള്ള ഒരാളെങ്കിലും ഉണ്ടല്ലോ, ആ മനുഷ്യനെ ഒന്ന് ഓർത്തല്ലോ എന്ന് മലയാളികൾ ഷംസീറിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞത്ത് ഇടതുപക്ഷത്തിന്റെ ഇടപെടലിനെ മൊത്തത്തിൽ പുകഴ്ത്തിയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ ഉദ്ഘാടനം നടത്തിയപ്പോൾ സംസാരിച്ചത്. മുഖ്യമന്ത്രിയായിരിക്കെ oommen chandy നടത്തിയ ശ്രമങ്ങളെ സർക്കാർ ഓർത്തതോ പറഞ്ഞതോ ഇല്ല. അങ്ങേയറ്റം നന്ദികേടാണ് pinarayi വിജയൻ കാണിച്ചത്. VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കെ തുടങ്ങിയ പ്രോജക്റ്റിൽ തുറമുഖ മന്ത്രിയായിരുന്ന M വിജയകുമാറിന്റെ ഇടപെടൽ വരെ മന്ത്രി വാസവൻ ഓർത്തെടുത്തു പറഞ്ഞു. മുഖ്യമന്ത്രി pinarayi വിജയൻ രണ്ട് മന്ത്രിമാരെ പ്രത്യേകം എടുത്തു പറഞ്ഞു. ആദ്യ pinarayi സർക്കാരിൽ തുറമുഖ ചുമതല നോക്കിയ കടന്നപ്പള്ളി രാമചന്ദ്രനെ അഭിനന്ദിക്കുകയും ഇതിനൊപ്പം രണ്ടാം സർക്കാരിൽ ആദ്യ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിനെയും അഭിനന്ദനം കൊണ്ട് മുഖ്യമന്ത്രി അങ്ങ് മൂടി. അപ്പോഴും oommen chandy യെക്കുറിച്ച് ഒരക്ഷരം pinarayi വിജയൻ പറഞ്ഞില്ല. മുഖ്യമന്ത്രിയായിരിക്കെ oommen chandy നടത്തിയ ഇടപെടലാണ് അദാനിയെ നിർമ്മാണത്തിന് എത്തിച്ചത്. ഇതോടെയാണ് വിഴിഞ്ഞത്തിനെതിരായ ലോബികൾ തകർന്നത്. എന്നിട്ടും അദാനിക്കടക്കം നന്ദി പറഞ്ഞ മുഖ്യമന്ത്രി pinarayi വിജയൻ oommen chandy യെ പരാമർശിച്ചത് പോലുമില്ല. നന്ദികേട് കാണിക്കുന്ന ആള് തന്നെയാണ് താനെന്ന് pinarayi ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഷംസീറിനിരിക്കട്ടെ ഒരു കയ്യടി. News desk Malayalivartha Inside.